ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സാധാരണ ഞാൻ മേക്കപ്പ് ടിപ്പൊക്കെ എപ്പോഴും പറഞ്ഞു തരാറുള്ളതാണ്. പക്ഷേ ഇന്ന് അതല്ല കേട്ടോ പറയുന്നത്. ഇന്നൊരു പുതിയ ആപ്പാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഇതാണ് ആപ്പിൻ്റെ പേര്, Smytten എന്നാണ്. എന്താ സംഭവം, എന്താ ഈ ആപ്പിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ എന്തെങ്കിലും Beauty products ഒക്കെ വാങ്ങിക്കണമെങ്കിൽ, ഇപ്പം നമുക്കൊന്ന് പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, ട്രയൽ പാക്കാണ് വേണ്ടതെങ്കിൽ എല്ലാത്തിൻ്റെയും ഓരോ ട്രയൽ പാക്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്. ഈ ആപ്പ് നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ദേ ഇതിൽ കാണിക്കുന്ന പോലെ നമുക്കൊരു സിക്സ് ട്രയൽ പോയിൻറ്റ്സ് കിട്ടും. ആ സിക്സ് ട്രയൽ പോയിൻറ്റ്സ് വെച്ചിട്ട് നമുക്കിതിലെ സാധനങ്ങൾ purchase ചെയ്യാം. സംഭവം ഈ ഒരു ആപ്പിനെ പറ്റി ഞാൻ കുറച്ച് നാൾ മുമ്പാണ് കേട്ടോ കേട്ടത്. അപ്പം ഓണ സമയമല്ലേ, അപ്പം നമുക്ക് ഓണത്തിനേക്ക് വേണ്ടിയിട്ടും കുറച്ച് സാധനങ്ങളൊന്ന് വാങ്ങിച്ച് നോക്കാം എന്ന് കരുതിയതാണ്. പക്ഷെ ആ ഒരു കാര്യത്തിൽ എനിക്കൊരു പണി കിട്ടി. കാരണം ഇത് ഡെലിവറി ഭയങ്കര ലേറ്റായിരുന്നു. ഓണം കഴിഞ്ഞിട്ടാണ് എനിക്ക് കയ്യിൽ കിട്ടിയത്. പക്ഷേ അതുപോലെ ഇതുപോലുള്ള ഒക്കേഷൻസിനൊക്കെ നമുക്ക് ഒരുങ്ങാനായിട്ടൊക്കെ കുറച്ച് മതിയായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാനായിട്ട് നമ്മൾ പോകുമ്പോഴത്തേക്കും എന്തായാലും മിനിമം ക്വാണ്ടിറ്റി ഉണ്ടാവുമല്ലോ. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിൻ്റെയും ട്രയൽ പാക്സ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പം ഞാൻ അതുപോലെ കുറച്ച് സാധനങ്ങൾ purchase ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ആപ്പിൽ നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഒരു സിക്സ് ട്രയൽ പോയിൻറ്റ്സ് നമുക്ക് കിട്ടും. ആ സിക്സ് ട്രയൽ പോയിൻറ്റ്സ് വെച്ചിട്ട് ദേ ഇതുപോലെ നമുക്ക് അതിലുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യാം. നമ്മൾ സെലക്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് എത്ര പോയിൻ്റാണോ വരുന്നത്, സിക്സ് പോയിൻറ്റ് വരുന്നത് വരയ്ക്ക് നമുക്ക് purchase ചെയ്യാം. വൺ ഡബിൾ നയൻ ആണ് അതിൻ്റെ പ്രൈസ് വരിക. ഏത് അതായത് ഈ സിക്സ് ട്രയൽ പോയിൻറ്റ്സിന് നമ്മൾ റെഡീം ചെയ്യുമ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ജി എസ് ടിയും കൂടെ ചേർത്തിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പേയ്മെൻറ്റ് ചെയ്തിട്ട് എനിക്ക് Smytten നിന്ന് വന്ന പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഇത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഈ ആപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഫ്രീ ഗിഫ്റ്റൊക്കെ അവർ തരും. സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ട്രയൽ പാക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എല്ലാം നല്ല കുഞ്ഞു കുഞ്ഞായിട്ടുള്ള പാക്കിംഗ് ആണ്. സംഭവം ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റായിട്ട് വാങ്ങിച്ചത് ഹണിയും സാഫ്രോണും വെച്ചിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ട്വൻറ്റി എം എല്ലിൻ്റെ ഫേസ് വാഷാണ് ഇത്. ഒരു പോയിൻ്റ് കൊടുത്തിട്ട്, ഇത് ഞാൻ ഇതിലുള്ള ഒരു ട്രയൽ പോയിൻ്റ് കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. ഇതിൽ ഇവർ കൊടുത്തേക്കുന്ന പ്രൈസ് നൂറ്റി എഴുപത്തഞ്ചാണ്. അപ്പോൾ ഇതാണ് ഒരു പ്രോഡക്റ്റ്. പിന്നെ സംഭവം ദേ ഇത് കാജൽ പെൻസിൽ. ഈ ഒരു കാര്യത്തിലും എനിക്കൊരു അബദ്ധമാണ് പറ്റിയത്. സംഭവം കാജൽ പെൻസിൽ നല്ലതാണ്, പക്ഷേ ഞാൻ വാങ്ങിച്ചത് നേവി ബ്ലൂ ആയിപ്പോയിട്ടോ. അപ്പോൾ ഈ കളർ ചൂസ് ചെയ്തത് മാറിപ്പോയി, കണ്ടില്ലേ, നേവി ബ്ലൂ ആയിപ്പോയി കേട്ടോ കളർ. കാജലൊക്കെ നല്ലതാണ്, നല്ല സാധനമാണ്, പക്ഷേ കളറ് നേവി ബ്ലൂ ആയിപ്പോയി. അതിപ്പോൾ എൻ്റെ മിസ്റ്റേക്കാണ്. ഇതൊരു രണ്ട് ട്രയൽ പോയിൻ്റ് കൊടുത്തിട്ട് വാങ്ങിച്ചതാണേ. അതുപോലെ തന്നെ ഒരു ലിപ് ബാം, ഭയങ്കര കുഞ്ഞാണേ. Lip sorry lip balm ഭയങ്കര കുഞ്ഞാണ്. ഇത് റെനി എന്ന് പറഞ്ഞിട്ടുള്ള ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പക്ഷേ കുഞ്ഞാണെങ്കിലും ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. വേണ്ട, സംഭവം ഇത്രയേ ഉള്ളൂ, ഒരു എം എൽ കേട്ടോ.
ഓ ഇത് കളറൊന്നും ഇല്ല കേട്ടോ, ന്യൂഡ് കളറാണ്. ഞാൻ ഒരു ലൈറ്റ് പീച്ചെന്ന് വിചാരിച്ചാണ് കൊടുത്തത്. പക്ഷേ ഇതിൽ ഇവർ not for sale എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാ അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഗിഫ്റ്റിൻ്റെ കൂട്ടത്തിൽ വന്നതായിരിക്കും. ഞാനൊരു ഗിഫ്റ്റിലും ഇത് സെലക്ട് ചെയ്തിരുന്നു. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത്തൊൻപതാണേ. പിന്നെ ഇതവരുടെ ഒരു ഡിസ്കൗണ്ടിൻ്റെ കൂപ്പണാണ്. അതുപോലെ തന്നെ ഈ റെനിയുടെ ഒരു ലിപ് ഒരു ലിപ് കൂടെ ഉണ്ട്. സംഭവം എനിക്കിത് ഞാനിതൊന്നും പൊട്ടിച്ച് നോക്കിയില്ല കേട്ടോ, വീഡിയോ എടുക്കുന്ന സമയത്ത് പൊട്ടിക്കാം. അതൊരു ഒരു ബ്രൗൺ പോലത്തെ കളറാണ്. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഇത് ഭയങ്കര ചെറുതാണ്, ഭയങ്കര ക്യൂട്ടാണ് ഇത് കാണാനായിട്ട്. ഈ ഒരു ഷെയ്ഡാണ്. അതായത് നമുക്കൊരു കണ്ടോ, ലിപ്പിന് നല്ല ചേരുന്ന എല്ലാത്തിൻ്റെ കൂടെയും പോകുന്ന ഒരു കളറാണേ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു പെർഫ്യൂമേ. സംഭവം ഈ പെർഫ്യൂമൊക്കെ അതിൽ നമ്മൾ കാണുമ്പോൾ കുപ്പിയൊക്കെ ഭയങ്കര വലുതായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. ഇതും ഒരു ട്രയൽ പോയിൻറ്റോ രണ്ടര ട്രയൽ പോയിൻറ്റോ കൊടുത്ത് വാങ്ങിച്ചതാണ്. പത്ത് എം എൽ എം എൽ അവർ വ്യക്തമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എത്ര ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ആ മണമൊക്കെ കൊള്ളാം കേട്ടോ. ഇത് എന്താ ബ്രാൻഡ്? Shooting stars. ഇതെനിക്ക് ഫ്രീ കിട്ടിയതാണ്. ഇപ്പോൾ കുഞ്ഞിനൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ലിവർ ആയുഷിൻ്റെ മറ്റേ ആയുർവേദിക് ടൂത്ത് പേസ്റ്റാണ്. ഇതും ഫ്രീ ഗിഫ്റ്റാണ്. ഇത്രയേ ഉള്ളൂ. ഇതും ഫ്രീ ഗിഫ്റ്റാണ്. ഇത് മറ്റേ മൾട്ടി വിറ്റമിൻ ഗമ്മീസാണ് കുഞ്ഞുങ്ങളുടേത്. അത് ഞാൻ ചുമ്മാ ഫ്രീ ഗിഫ്റ്റ് കിടന്നുകൊണ്ട് വാങ്ങിച്ചാണ്, കുഞ്ഞിന് കൊടുക്കുന്നൊന്നുമില്ല. സംഭവം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ച പ്രോഡക്ട്സ് ആണ് ഇത്. ഇതാണ് ഞാൻ പറഞ്ഞതേ, ഒരു സ്പ്രേ ഉണ്ട്. ഈ ഒരു കവർ മാറ്റി കേട്ടോ. അതാണ്ട് ഇത് റെനിയുടെ രണ്ടെണ്ണം. ഇതിലൊരെണ്ണം ഞാൻ പോയിന്റ് കൊടുത്ത് വാങ്ങിച്ചതും ഒരെണ്ണം ഗിഫ്റ്റിൽ വാങ്ങിച്ചതാണ് കേട്ടോ. വേണം എന്നുള്ളവർക്ക് പൗച്ചൊക്കെ വാങ്ങിക്കാം. ഗിഫ്റ്റിൽ പൗച്ചൊക്കെ ഉണ്ട്. ദേ ഈ ഒരു ഫേസ് വാഷ് ഉണ്ട്. ഞാൻ ചെരിച്ച് നോക്കി കണ്ടോ, ഇത് ഫേസ് വാഷ്. പിന്നെ ഒരു കാജൽ വരുന്നുണ്ട്. കാജൽ തന്നെ അത്യാവശ്യം നമ്മൾ വാങ്ങിക്കണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു ഇരുന്നൂറ് രൂപ കൊടുക്കണം. നമുക്കെല്ലാവർക്കും കാജലിൻ്റെ റേറ്റ് അറിയാമെന്നുള്ളതല്ലേ. ദേ ഈ ഒരു ഗമ്മീസ് ഉണ്ട്, ലിവർ ആയുഷിൻ്റെ പേസ്റ്റ് ഉണ്ട്.
സംഭവം ദേ ഈ ഇത്രയും പ്രോഡക്റ്റും കൂടെ ഞാൻ അതിൽ നിന്ന് വാങ്ങിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ജി എസ് ടി ഒക്കെ കൊടുത്തിട്ട് ഫുൾ പാക്കിംഗ് ഉൾപ്പെടെ നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ട്രയൽ പാക്സ് വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് purchase ചെയ്യാവുന്നതാണ് കേട്ടോ. സംഭവം ഈ ഒരു ആപ്പ് പരിചയപ്പെടുന്നത് ഓണ സമയത്തായിരുന്നെങ്കിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ഓണത്തിന് എല്ലാവരും ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ ഒരുങ്ങുന്ന സമയത്ത് ഈ ഒരു എന്താ പറയുക, നമുക്ക് ഈ കോമ്പാക്ട് പൗഡർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ ട്രയൽ പാക്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഉപകാരമായിരിക്കും. പക്ഷെ എനിക്കും ഇത് ഓണ സമയത്ത് എത്തിയില്ല. ഏഴ് ഏകദേശം ഒരു ഏഴ് ദിവസം ഡെലിവറി ലേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും അങ്ങനെയാണോ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതോ ഹോളിഡേയ്സ് അടുപ്പിച്ച് വന്നതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും എനിക്കിത് ഭയങ്കര വേർത്തായിട്ട് തോന്നി. കാരണം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇത്രയും പ്രോഡക്റ്റ് ഭയങ്കര വേർത്തായിട്ട് തോന്നി. ഇതിപ്പം ഞാൻ സെലക്ട് ചെയ്ത പ്രോഡക്റ്റ്സ് ആണ്. ഇനി അതിൽ എന്താ പറയുക, നമ്മുടെ മാമാ എർത്തിൻ്റെയൊക്കെ ക്രീംസും ഒക്കെ ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഒരു പോയിൻറ്റ് വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നെയിൽ പോളിഷൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ആറ് പോയിൻറ്റ്സ് വെച്ച് ആറ് നെയിൽ പോളിഷ് വാങ്ങിക്കാം. നല്ല ബ്രാൻഡിൻ്റെ ഒക്കെ ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പം ഞാനിത് സെപ്പറേറ്റ് സെപ്പറേറ്റ്, അതായത് ഓരോ സെക്ഷനിൽ നിന്ന് ഓരോന്നും ഞാൻ ഡിയോഡ്രൻറ്റിൽ നിന്നും ഫേസിൽ നിന്നും ലിപ്പിൻ്റെ സെക്ഷൻ അങ്ങനെ എല്ലാ സെക്ഷനിൽ നിന്നും വാങ്ങിച്ചതാണ്. അതിൻ്റെ ഒരു ക്വാളിറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടും സംഭവം ഇത് സത്യമാണോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോ വരേക്കും ബൈ.